കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുണ്ടക്കയം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി സദാനന്ദൻ കെ കെ സ്വാഗതം ആശംസിച്ച സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജെ ജോൺ ധർണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു.
ഉള്ള എല്ലാ ആളുകളും കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സംജാതമായിരിക്കുന്നത്. ഇത്രയും കുടിശ്ശികകൾ നൽകുവാനുള്ള ഒരു ഗവൺമെന്റ് 1957-ന് ശേഷം ഇതുവരെയും ഇവിടെ ഭരണം നടത്തിയിട്ടില്ല. ഒരുപക്ഷെ ഇത്രയും ഡിആർ കുടിശ്ശിക ആയിട്ട് കിടക്കുന്ന ഒരു കാലയളവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നമുക്ക് 16% ഡിഎ ലഭിക്കുവാനുണ്ട്. ഡിആർ കേന്ദ്ര സർക്കാർ ജനുവരി മുതൽ 2% കൂടെ പ്രഖ്യാപിച്ചു. അതുകൂടെ കൂട്ടിയാൽ 18 ശതമാനമാണ്. ഏപ്രിൽ മുതൽ നമുക്ക് 3% ഡിആർ അനുവദിച്ചു എന്നാണ് പറയുന്നത്. ഈ 3 ശതമാനത്തിന് മുൻകാല പ്രാബല്യം ഇല്ല. 1000 രൂപ ഡിആർ ലഭിക്കുന്ന ഒരു പെൻഷൻകാരന് 40 മാസത്തെ കുടിശ്ശിക കിട്ടാനുള്ളതാണ് എന്ന് കണക്കാക്കിയാൽ 40,000 രൂപ നമുക്ക് നഷ്ടപ്പെടുക.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എസ് സലീം ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബിനു മറ്റക്കര, ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം റോയി കപ്പിലുമാക്കൽ, സെബാസ്റ്റ്യൻ ചുളുത്തറ, കെ എസ് രാജു, സി എ തോമസ്, നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ നാസർ, രക്ഷാധികാരി റോബർട്ട് ബി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എ എൻ ഗിരിജ ചടങ്ങിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Mundakayam.